പവി കെയർടേക്കർ ഇറങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതിന് ഡയറക്ടർ വിനീത് കുമാർ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ക്യാരക്ടർ പവി അങ്ങനെ ആയിരുന്നില്ല, അത് ദിലീപേട്ടന് വേണ്ടി മോൾഡ് ചെയ്ത് പിന്നെ ആ സിനിമയുടെ മൊത്തം പരിപാടി മാറ്റിയതാണെന്ന്. അത് തന്നെയാണ് എനിക്ക് ഓരോ dileep സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. അത് റൈറ്റർ ആരായിക്കോട്ടെ ഡയറക്ടർ ആരായിക്കോട്ടെ, dileep cinema വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിൻ്റെ ഏറും കളിയാണ് ഈ സിനിമയ്ക്കകത്ത്, ഏറും കളി. അങ്ങനെ പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപേട്ടൻ്റെ സിനിമകളിലെ പല കോമഡി സീൻസും അദ്ദേഹം തന്നെ കൈനിടുന്നതും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും the prince and family എന്ന് പറയുന്ന സിനിമയ്ക്ക് റിവ്യൂ പറഞ്ഞ അശ്വന്ത് കോക്ക് പോലും പറഞ്ഞ കാര്യം ഇതാണ്. അതായത് പവി കെയർടേക്കർ എന്ന് പറയുന്ന ഒരു സിനിമയെടുത്ത വിനീത് കുമാർ എന്ന് പറയുന്ന നടനും സംവിധായകനും അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്: പവി എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല, പവി എൻ്റെ മനസ്സിലുള്ള പവിക്ക് മറ്റൊരു മുഖമാണെന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്. ഒരു പക്ഷേ dileep അതുപോലെയാണ് സിനിമ എടുത്തതെങ്കിൽ ഈ പവിയുടെ വിജയം തന്നെ വേറെ ലെവലായിരിക്കുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് dileep cinema എങ്ങനെയാണ് പണ്ടും പണ്ട് മുതൽ dileep എന്താണ് അഭിനയിച്ചു കൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും അഭിനയിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷേ ഇത് ഇപ്പോഴും അദ്ദേഹത്തിന് അഭിനയമൊന്നും വരുന്നില്ല എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ ടെൻഷനുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിരാശയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പണ്ടൊക്കെ ദിലീപിനെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ കാണുമ്പോഴേ നമുക്ക് ചിരി വരും. അയാളുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷവും ആ ഒരു പിന്നെ ഈ അഭിനയിക്കാനുള്ള കഴിവും കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോഴേ. പക്ഷേ ഇപ്പോഴീയിടെയായിട്ട് ഒരുപാട് സിനിമകളിൽ അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തോട് തന്നെ എനിക്കിത് ശരിയാകുമോ എന്നുള്ള ഒരു ചോദ്യം അയാൾ തന്നെ ചോദിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, dileep എന്ന് പറയുന്ന ഒരു നടന് തിരിച്ചു വരവ് സാധ്യമാണ്. പക്ഷെ അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സിനിമകളിൽ നിന്നും വിട്ടു നിന്നിട്ട് മറ്റൊരു പരീക്ഷണം നടത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു അഭിമുഖത്തിൽ ഞാൻ നോക്കിയതാണ്. അതായത് മുരളി ഗോപി എന്ന് പറയുന്ന സംവിധായകൻ ഒരിക്കലും ദിലീപിനോട് ചോദിച്ചു, അത് ഒരു വില്ലൻ വേഷം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. പക്ഷേ dileep അതിന് പോയില്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അങ്ങനെ പോയിരുന്നുവെങ്കിൽ ദിലീപിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലിലായേനെ. അതായത് dileep ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കൂറപ്പടങ്ങളിൽ അഭിനയിക്കാതിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ സംവിധായകന്മാർ ഒരാളെ പോലും കുറ്റം പറയുന്നില്ല. അതായത് വിനീത് പറഞ്ഞതുപോലെ dileep പടത്തിൽ dileep ഇടപെടാറുണ്ട്. dileep ഇടപെട്ടതുകൊണ്ട് തന്നെയാണ് ഈ മലയാള സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം വിനയിൻ്റെ പ്രശ്നം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് തുളസീദാസ്, ഇങ്ങനെയുള്ള ഒരുപാട് സംവിധായകർ നല്ല നല്ല ഹിറ്റ് ദിലീപിന് കൊടുത്തവരാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള സിനിമയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileep എന്ന് പറയുന്ന ഒരു നടൻ സ്ക്രിപ്റ്റിൽ ഇടപെടാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എഴുത്തുകാരെ ഞാൻ പറയുന്നയാളെ എഴുത്തുകാരനാക്കണം എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരാനോ പരീക്ഷണം നടത്താനോ dileep തയ്യാറായില്ല എന്നുള്ളതാണ്. dileep വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ജോണറിൽ ഇങ്ങനെ അങ്ങ് പോകട്ടെ, ഇതുപോലെ അങ്ങ് പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കാലം പോകാമെന്നാണ് dileep വിചാരിച്ചിരുന്നത്. ഏതായാലും dileep ഇപ്പോൾ കേസിലൊന്നും കുടുങ്ങിയിട്ടില്ലെങ്കിലും ദിലീപിൻ്റെ ഈ സിനിമ ഇതുപോലെയാണെങ്കിൽ ഒരാൾ പോലും കാണാൻ വരില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇപ്പം ജയസൂര്യയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ ജയസൂര്യൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്തിനനുസരിച്ച് അനുസരിച്ച് ഓരോരോ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ നായകൻ മാത്രമല്ല വില്ലനുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സീരിയസ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും എന്ന് പറഞ്ഞാൽ ജയസൂര്യ എന്ന് പറയുന്ന നടൻ ഒരു കോമഡി പീസായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ആ കോമഡി ആയിട്ട് വന്നപ്പോഴും നമ്മളെല്ലാവരും വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദിലീപിന് പാരയാണ് എന്ന് തന്നെയാണ്. പക്ഷേ പിന്നീട് ബ്യൂട്ടിഫുൾ പോലെയുള്ള അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഇറങ്ങിയപ്പോഴേ ഈ ജയസൂര്യയുടെ ട്രാക്ക് വേറെയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോഴും ഈ dileep മാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയല്ലേ ഈ പ്രിൻസ് എന്ന് പറയുന്ന ഒരു സിനിമയിലെ ചില വളിച്ച കോമഡികൾ കാണുമ്പോഴേ. ഏതായാലും ഞാൻ പറഞ്ഞത് പോട്ടെ, ഞാൻ പറഞ്ഞത് അങ്ങനെയാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പോഴും പറഞ്ഞിരിക്കുന്ന, അതായത് നമ്മുടെ ഈ അശ്വന്ത് കോക്ക് വരെ പറഞ്ഞിട്ടില്ലേ, ഈ അശ്വന്ത് കോക്ക് പറഞ്ഞു. പിന്നെ ദിലീപിന് വേണ്ടിയിട്ട് ഇപ്പോഴും സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉപജാപക സംഘങ്ങളാണ്. അതായത് dileep എന്തെങ്കിലും തിന്നാനോ കുടിക്കാനോ നക്കാനോ കുറച്ച് പൈസ കൊടുക്കും. ആ പൈസക്ക് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ തിയേറ്ററിൽ കണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതായത് ദിലീപിൻ്റെ ഫാൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ വന്നിരിക്കുന്നത് കുറേ ദൂരെ നിന്നാണ്. അവർ തന്നെ സംസാരിക്കുകയാണ്. അതായത് ആ തിയേറ്ററിലാണ് നമ്മൾ പോയതെങ്കിൽ അവിടുന്ന് മര്യാദയ്ക്ക് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാമായിരുന്നു എന്ന് അവർ തന്നെ പറയുന്നു. അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മറ്റേ പൊട്ടിക്കുന്ന സാധനവും കൊണ്ടാണ്. ഈ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ പൊട്ടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ഈ ഒരു പത്ത് പതിനഞ്ചെണ്ണം കൊണ്ടുവരുന്നു. അങ്ങനെ ദിലീപിൻ്റെ എവിടെയാണ് ഇത് പൊട്ടിക്കേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണ് ഈ കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴുള്ള ഒരു ബിറ്റ്, ഒരു കോമഡിയൊക്കെ ഇല്ലേ, അത് ദിലീപിന് മാത്രമാണ് കോമഡിയായിട്ട് തോന്നുന്നത്. ഇങ്ങനെ ഇങ്ങനെ നക്കുന്നതൊക്കെ ആയിട്ടൊരു കോമഡി. അതായത് ഈ പിന്നെ സി സി ടി വിയോട് കല്യാണം പറയുക എന്നുള്ള ഒരു കോമഡിയാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ അത് എത്രത്തോളം വർക്കായിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. അങ്ങനെ അവിടെ ഈ കോമഡിയൊക്കെ വരുമ്പം ആൾക്കാർ ചിരിക്കുന്നത് കണ്ടിട്ട് ആ നിമിഷമാണ് ഇവരിതൊക്കെ പൊട്ടിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴും ഇവന്മാർ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഇവന്മാർ സിനിമയൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ സിനിമക്ക് വന്നതാണ്. ദിലീപിൻ്റെ ഫാൻസ് ആണെങ്കിൽ ഇവന്മാർ ഫുള്ളായിട്ട് സിനിമ കാണണ്ടേ? അങ്ങനെ സിനിമ കാണുന്നില്ലല്ലോ. ഇവരെന്തുകൊണ്ട് സിനിമ കാണുന്നില്ല? അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇവരൊരു കൂലി തൊഴിലാളികളാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ദിലീപിൻ്റെ സിനിമ കാണാൻ വന്നവനാണെങ്കിൽ ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പോലെ ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ദിലീപിൻ്റെ സിനിമ കഴിയുന്നത് വരെ നമ്മളവിടെ ഇരുന്നിട്ടുണ്ട്, കണ്ട് ആസ്വദിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് മാത്രമല്ലേ ഉള്ളൂ. അതായത് dileep എന്ന് പറയുന്ന നടനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംവിധായകനെയോ ഈ പടത്തെയോ ഈ പടം ഇനി കളക്ഷനൊന്നും വാരരുത്, നഷ്ടത്തിലാകണമെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. dileep എന്ന് പറയുന്ന ഒരു നടൻ ശൈലി മാറ്റാനായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ശൈലി ശരിയല്ല. നമ്മുടെ മോഹൻലാലൊക്കെ ചെയ്യുന്നത് പോലെ പുതിയ പുതിയ ആൾക്കാരെ കണ്ടെത്താ കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലെങ്കിൽ dileep എന്ന് പറയുന്ന ഒരു നടൻ ഇവിടെ നിന്നും അപ്രത്യക്ഷമായി പോകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഒരിക്കലും കേസോ കാര്യങ്ങളോ കൊണ്ടൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഈ സിനിമ കാണാൻ ആളില്ലാത്തത്. അതൊക്കെ ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റൂല. ചെറിയ ശതമാനം അതൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് പേരിപ്പം ജനപ്രിയ നായകൻ എന്നുള്ള ഒരു പേര് എടുത്ത് എടുത്ത് ദൂരെ എറിഞ്ഞിട്ടുണ്ട്. അതിലും കുറ്റക്കാരൻ dileep തന്നെയാണ്. കാരണം dileep ഇങ്ങനെയൊരു പ്രശ്നത്തിൽ പോയി ചാടുകയാണ്. ഇനി dileep ഇപ്പോഴും പറയുന്നത് ഞാൻ നിരപരാധിയാണ്, ഞാൻ നിരപരാധിയാണെന്നാണ് dileep പറയുന്നത്. പക്ഷേ ദിലീപും ജയിലിൽ കിടന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, ദിലീപിന് പിന്നെ കുറ്റക്കാരനല്ലെങ്കിൽ ദിലീപിന് എവിടെ വേണമെങ്കിലും പോയിരിക്കാലോ. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇനി തെറ്റ് ചെയ്യാതെ എന്നെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഞാനത് സ്വീകരിക്കുമെന്ന് എവിടെയും പോയിട്ട് പറയാലോ. ഇതൊന്നും പറയുന്നില്ലല്ലോ dileep. അപ്പോൾ ദിലീപിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് കൂട്ടിക്കലർത്തുമ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോഴും തമാശ പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അഭിനയിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരാശയും ടെൻഷനും, ഇത് ശരിയാവോ, ഈ പടമെങ്കിലും വിജയിക്കോ. കാരണം ഈ കോടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുത്തെടുത്ത് ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വരവില്ലെങ്കിൽ പിന്നെ നിന്നില്ലേ കാര്യം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിൻ്റെതെന്ന് പറഞ്ഞാൽ എത്ര സിനിമയാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞു പോയത്. ഈ സിനിമയുടെയും അവസ്ഥ ഈ പരിതാപകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോഴും വൈകുന്നേരവും തിയേറ്ററിൻ്റെ അവിടെയൊക്കെ പോയി അവിടെയൊക്കെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് മുഴുവൻ കാലി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഘോഷങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. അതായത് നൂറാം ആഘോഷമാണോ ഇനി ഒരു ദിവസം തന്നെ കോടി ക്ലബിൽ കയറിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ലിസ്റ്റിന് പൈസ കിട്ടുന്നതിനോ അല്ലെങ്കിൽ ദിലീപിൻ്റെ ഈ സിനിമ വിജയിക്ക വിജയിക്കുന്നതിനോ ഒന്നും നമുക്ക് അസൂയോ കുശുമ്പോ ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ഈ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടില്ല. അതുമാത്രവുമല്ല, കാല കാല അതായത് കഴിഞ്ഞ കോമഡികളാണ്, പണ്ടത്തെ ഒളിഞ്ഞ ഒലിഞ്ഞ കോമഡി എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള കോമഡികളാണ് വരുന്നത്. ഇതിലൊന്നും ചിരിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദിലീപിന് ഒരുപാട് ആൾക്കാരോട് കടപ്പാടുണ്ട്. അവരെയൊക്കെ എങ്ങനെയാണ് ഈ സിനിമയിൽ കുത്തിത്തിരുകേണ്ടതെന്നാണ് dileep നോക്കുന്നത്. ഒരു കാരണവശാലും ഇതിലൊന്നും മഞ്ജു ഈ പിന്നെ ബിന്ദു പണിക്കരെയൊന്നും വിളിക്കാൻ പാടില്ലായിരുന്നു. അതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ജു പിള്ള തന്നെയായിരുന്നു. അതായത് ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഉർവശിക്കെങ്കിലും കൊടുക്കണമായിരുന്നു. ഈ ബിന്ദു പണിക്കരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഓവർ ആക്ടിംഗ് ആണ് ചെയ്തിരിക്കുന്നത്, ഓവർ ഓവറായിട്ട് അങ്ങനെ വെറുപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ഇനി ഒരുത്തനെയാണെങ്കിൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞു വിട്ടിട്ടാണുള്ളത്, കാനഡയിലേക്കാണ് അവനെ പറഞ്ഞു വിട്ടത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഒന്നിക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിയിൽ പടത്തിൽ കയറ്റുവയ്യ, എന്നിട്ടൊരു മാലയിട്ട് കൊടുക്കും, അങ്ങനെ മരിച്ചുപോയി എന്ന് പറയും, ഇല്ലെങ്കിൽ ദുബായിക്ക് പോയി എന്ന് പറയും. ഇപ്പോഴൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഇതാണ്, കാനഡക്ക് പോയി എന്ന് പറയില്ല. അതാകുമ്പോഴേ ഈ സിനിമ തീർന്നാലും വരണ്ടല്ലോ, അത് തന്നെയാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. ഒന്നിക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്നവൻ ഇതിൻ്റെ അകത്ത് വന്ന് പെട്ടുപോയതായിരിക്കും. അല്ലെങ്കിൽ ഈ എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലി ആഘോഷിക്കുന്ന ധ്യാൻ ശ്രീനിവാസനെ ഇതിനകത്ത് വേണ്ട, എങ്ങനെയെങ്കിലും രണ്ടോ മൂന്നോ സീന് കൊടുത്ത് ഒഴിവാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കോക്ക് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൻ്റെ കഥയും കാര്യങ്ങളും. dileep ഈ സ്ക്രിപ്റ്റിൽ ഇടപെടുന്നിടത്തോളം കാലം ഈ സിനിമ ഇങ്ങനെ മാത്രമേ പോകുള്ളൂ. അയാൾ ഏതെങ്കിലും ഒരാൾക്ക്, അതായത് അയാളെ ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.